Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Manikyamangalam NSSഹയർസെക്കന്ററിസ്കൂളിലെഭാരത്സ്കൗട്ട്സ് and guides യൂനിറ്റിന്റെനേതൃത്വത്തിൽ 25-ാമത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. IMA ആലുവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
മാണിക്യമംഗലം NSS higher secondary സ്കൂളിലെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 25-ാമത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലുവ IMAയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. ആലുവ സ്കൗട്ട് ഗൈഡ് ജില്ലാ സെക്രട്ടറി ജോസഫ് പുതുശ്ശേരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മാണിക്യമംഗലം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ രക്തദാന ക്യാമ്പ്. രഘു സാറും സരിത മിസ്സും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ അഭിമാനമായതുകൊണ്ട് അവരിലേക്ക് ഈ ചാരിറ്റി കടന്നു വന്നത്. രണ്ടാമത്, മന്ദാകിനി എന്ന ഫിലിമിന്റെ ഡയറക്ടർ ശ്രീ വിനോദ് ലീലയെ ഈ സമയം സ്നേഹപൂർവം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പേരിലും മാണിക്യമംഗലം രക്തദാന ക്യാമ്പിൽ എത്തിച്ചേർന്ന എല്ലാവരുടെ പേരിലും അഭിനന്ദിക്കുകയാണ്.
ക്യാമ്പിൽ വെച്ച് കാലടിയുടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിലെ സജീവ സാന്നിധ്യമായിരുന്ന സലീഷ് ചെമ്മണ്ടൂർ അനുസ്മരണവും നടത്തി. നവാഗത സംവിധായകനും രക്തദാതാവുമായ വിനോദ് ലീലയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
നിങ്ങൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. നിങ്ങൾ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, നിങ്ങളൊരു 18 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 15 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വന്ന് ഒരു അതിഥിയായിട്ട് വരാൻ കഴിയുക എന്ന് പറഞ്ഞത്, അത് അങ്ങനെ സാധിക്കട്ടെ. നല്ല എനിക്ക് എന്നെ സംബന്ധിച്ച് അഭിമാനം സന്തോഷം തന്ന ഒരു ദിവസമാണ്. സരിത ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു ക്യാമ്പ് നടക്കുക എന്നുള്ളത് നടത്തുമ്പോൾ അത് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്.
പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും രക്തം ദാനം ചെയ്തു. രക്തദാനത്തിന്റെ പ്രാധാന്യം ജനമധ്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ക്യാമ്പുകളുടെ ഉദ്ദേശമെന്ന് വോളണ്ടിയേഴ്സ് പറഞ്ഞു.
വർഷങ്ങളായിട്ട് മാണിക്യമംഗലം പ്രദേശത്തെ ധാരാളം പ്രവർത്തനങ്ങൾ ഈ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ കീഴിൽ നടത്തി വരുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് നല്ല മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് നല്ല പൗരന്മാരായി വളരുന്നതിന് ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന സരിത ടീച്ചറെയും രഘു സാറിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആ 25 വർഷത്തോളം കാലം ഇതിന് മുന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും അതുപോലെ വിദ്യാർത്ഥികൾ, അതുപോലെ രക്തദാതാക്കൾ, മറ്റ് ഇതിൻ്റെ സംഘടനാ പ്രവർത്തകർ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
ഇതിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച് നേരത്തെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ചുമതലക്കാരായ രഘു സാറും സരിത മിസ്സുമൊക്കെ.
സായി ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ PN Sreenivasan, മെമ്പർമാരായ സ്മിത ബിജു, ശാന്ത ബിനു, സംവിധായകൻ വിനോദ് ലീല, സ്കൗട്ട് മാസ്റ്റർ രഘു P എന്നിവർ സംസാരിച്ചു. ജെയിൻ ഷോജി, ആനന്ദ് ബാബു, അലീന ഡേവിഡ്, അന്ന ബിജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.